Hi all, welcome to C C English Hub. നമുക്കിന്ന് ഷാളിന്റെ യൂസേജ് ഒന്ന് പഠിക്കാം. Shall, will and shall same usage ആണ്, സെയിം അർത്ഥമാണ് വരുന്നതെന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളൊന്ന് പറയാം. ഓക്കെ, അപ്പോൾ will and shall, shall എവിടേക്കാണ് ഉപയോഗിക്കുക? ഞാൻ പോകും എന്നെങ്ങനെ പറയാം? ഫ്യൂച്ചറാണ്, ഭാവിയാണ്. ഞാൻ പോകും എന്ന് പറയാൻ വേണ്ടിയിട്ട് I will go എന്ന് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ പോകാം എന്നെങ്ങനെ പറയാ? അവിടെയാണ് ഷാൾ ഉപയോഗിക്കുക. ഞാൻ പോകാം, I shall go. പോകാം, ചെയ്യാം, വരാം എന്നൊക്കെ പറയാനാണ് ഷാൾ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ പോകും, I will go. ഞാൻ നാളെ പോകും, I will go tomorrow. Okay, ഇനി ഞാൻ പോകാം എന്നെങ്ങനെ പറയാ? I shall go, I shall go. അപ്പോൾ ശ്രദ്ധിക്കുക, ഷാൾ എവിടെ ഉപയോഗിക്കുക? ഒരു കാര്യം ചെയ്യാം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷാൾ ഉപയോഗിക്കുക. പിന്നെ വേറൊരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടത്, എല്ലാ സബ്ജക്ട്സിൻ്റെയും കൂടെ ഷാൾ വരില്ല. എല്ലാ സബ്ജക്ട്സിൻ്റെയും കൂടെ വരുന്ന ആരാണ്? വില്ലാണ്. ഓക്കെ, ഇപ്പോൾ I, you, they, we, he, she, it അങ്ങനെ എല്ലാ സിംഗുലർ പ്ലൂറലായ എല്ലാ സബ്ജക്ട്സിൻ്റെയും കൂടെ നമുക്ക് വില്ല് ഉപയോഗിക്കാം. പക്ഷെ ഷാൾ വരിക I and we, അതായത് ഞാൻ എന്ന് പറയുമ്പോൾ ഐ അല്ലേ, ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ എന്ന് പറയുമ്പോൾ വി ഉപയോഗിക്കാം. ഈ രണ്ട് സബ്ജക്ട്സിന്റെ കൂടെ മാത്രമാണ് എന്ത് വരിക? ഷാൾ വരിക. ഓക്കെ, അപ്പോൾ I shall go, ഞാൻ പോകാം. We shall go, നമുക്ക് പോകാം എന്ന് പറയാം അല്ലേ. അപ്പോൾ ഷാൾ we start, നമുക്ക് തുടങ്ങിയാലോ. ഷാൾ I go, ഞാൻ പോയാലോ എന്നൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഷാളിന്റെ യൂസേജ് മനസ്സിലായല്ലോ. Thank you for watching.